മാടായി ഉപജില്ലാ കലോത്സവത്തിൽ യു പി വിഭാഗം മോണോ ആക്ടിൽ ഫസ്റ്റ് കിട്ടിയ സ്നിയക്കുട്ടിയാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. സ്നിയ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
G V H S S Cherukunnu.
എന്താ മോണോ ആക്ടിന്റെ തീം എന്താ?
ജാതിമതം ബേസ് ചെയ്തിട്ട്.
ജാതി മതം ബേസ് ചെയ്തിട്ട് ഇന്നത്തെ സമൂഹത്തിലെയാണോ?
ആ.
ആ.
ഗുരുവായൂർ ഗുരുവായൂരമ്പലനടയിൽ ജാസ്മിൻ ജാഫർ കയറിയിട്ട് വലിയ പ്രശ്നം ഉണ്ടായിട്ടില്ല.
ആ ആ അതിനെ പറ്റിയിട്ടാണ് വിഷയം. ഒരു കുറച്ച് ഭാഗം ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് അഭിനയിച്ച് കാണിച്ചാലോ? ഓക്കെ,
നിന്നാ.
നിന്നോ.
Hello guys, I'm Jasmine Gafoor. അപ്പൊ ആരും തന്നെ ബിഗ് ബോസ് സിക്സ് ആൻഡ് സിക്സിലായാച്ചോ അതച്ചി ഹച്ചി അറിയില്ലേ? അപ്പൊ നമ്മൾ ഇന്ന് ഗുരുവായൂർ ടെമ്പിൾ ആണ് എത്തിയിട്ടുള്ളത്. കണ്ടോ, ഒന്നാറാ നമഹോ. എനിക്ക് നല്ല പോലെ മലയാളം വായിക്കാൻ അറിയാച്ചോ. അതുകൊണ്ടാ ഒന്നാറാ നമഹോ. അപ്പൊ നമുക്ക് ഷർട്ട് കുളത്തിലേക്ക് ഇറങ്ങാം. ഓ, എന്താ തണുപ്പ്! എന്താ മാത്രം ഗൈസ്.
ഓ, അടിപൊളിയായിട്ട് ആക്ട് ചെയ്തു. ഈ ഒരു ടോപ്പിക് ആരാ തിരഞ്ഞെടുത്തന്നെ?
എന്റെ മാഷ് ഉമേഷ് കല്യാശ്ശേരി.
മാഷ്. ആ, എന്താ പറഞ്ഞ മാഷ്?
മാഷ് ടോപ്പിക് തന്നു. പിന്നെ എന്നാ ഡയലോഗെല്ലാം.
ഇന്നത്തെ കാലത്ത് ഈ സംഭവ വികാസങ്ങളെ കുറിച്ച് മോൾക്ക് മോൾക്കുള്ള അഭിപ്രായം എന്താ?
ഇപ്പൊ ഇങ്ങനെ അന്ധവിശ്വാസം കൊണ്ട് നടക്കുന്നു എന്നുള്ളൊരു.
ആ, ജാതി മതത്തിന്റെ പേരിൽ വേർതിരിവ് കാണിക്കുന്നുണ്ട് അല്ലേ? ഇതുപോലെയുള്ള അന്ധവിശ്വാസങ്ങളെല്ലാം ഇപ്പോഴും കേരളത്തിലുണ്ട് അല്ലേ? അതാണല്ലേ ഇതിലൂടെ കാണിച്ചത്. ഓക്കെ, വേറെ ഏതെല്ലാം ഐറ്റത്തിൽ പങ്കെടുത്തിട്ടുണ്ട്? നമ്മൾ ഒരിക്കൽ ഇന്റർവ്യൂ ചെയ്തതാണ് അല്ലേ?
സ്കിറ്റിന്, യു പി സ്കിറ്റ്.
ആ സ്കിറ്റിന്. പിന്നെ വേറെ എന്തൊക്കെ പങ്കെടുത്തു?
വേറെ ഈ യു പി സ്കിറ്റ് മോണോക്ടിന്.
അത് രണ്ടും മാത്രമേ ഉള്ളൂ. എന്തായാലും ഇനിയിപ്പോ ജില്ലാ തലത്തിലേക്കൊക്കെ പോകാൻ പോവല്ലേ? അവിടെ ഇത് തന്നെയാണോ കളിക്കുന്നത്?
നോക്കണത്രേ, വേണമെങ്കിൽ മാറ്റും, വേണമെങ്കിൽ മാറ്റും.
നോക്കണം. ആ, ചിലപ്പോ മാറ്റും അല്ലേ? ഓക്കെ, എന്തായാലും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക, എന്നിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഓക്കെ, ഫസ്റ്റ് അടിക്കുമെന്നുള്ളതല്ലല്ലോ, പാർട്ടിസിപ്പേറ്റ് ചെയ്യാന്നല്ലേ വിജയം അല്ലേ? എന്തായാലും ഇവിടുന്നൊക്കെ കിട്ടിയില്ലേ, സബ് ജില്ലയിൽ നിന്ന് കിട്ടി. ഇനി എന്തായാലും ഡിസ്ട്രിക്ട് ലെവലിൽ നിന്നും കിട്ടട്ടെ. All the best. Okay.